വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന ഭാരതത്തിന്റെ പ്രതിനിധി സംഘവുമായാണ് രാഷ്ട്രപതി എത്തിയത്. കേന്ദ്രമന്ത്രിമാരായ കിരൺ റിജിജു, George Kurian, Goa deputy speaker Joshua D'Souza തുടങ്ങിയവരാണ് പ്രതിനിധി സംഘത്തിലുള്ളത്. നാളെയാണ് വത്തിക്കാനിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഐസൻ ജോസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഐസൻ, രാഷ്ട്രപതി ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ് വത്തിക്കാനിൽ. ഭാരതത്തിന്റെ പ്രതിനിധി സംഘത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് രാഷ്ട്രപതിയും സംഘവും എത്തുന്നത്. ഒപ്പം നാളെയാണ് ഈ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നു. അതിന്റെ ഒരുക്കങ്ങൾ എന്താണ്?
വിഷ്ണു, തീർച്ചയായും ഈ അല്പസമയം മുമ്പാണ്, ഏതാണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ മുമ്പാണ് ദ്രൗപദി മുർമു അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തിയത്. അദ്ദേഹം അവർ പോപ്പിന്റെ മൃതദേഹത്തിന് സമീപം അന്തിമോപചാരം അന്തിമോപചാരം അർപ്പിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളെല്ലാം കാണുന്നത് പോലെ അദ്ദേഹം അവരോടൊപ്പം തന്നെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ള പ്രതിനിധി സംഘമുണ്ട്. പ്രതിനിധി സംഘത്തെ നയിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ഇപ്പോൾ വത്തിക്കാനിലെത്തിയിരിക്കുന്നത്. പോപ്പിന്റെ സംസ്കാര ചടങ്ങുകളിൽ ഭാരത പ്രതിനിധി സംഘത്തെ നയിക്കുന്നതും രാഷ്ട്രപതിയാണ്. നാളെ ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടിയാണ് ഭൗതികദേഹത്തും ഭൗതികദേഹം അന്തിമ സംസ്കാര കർമ്മങ്ങൾ ആരംഭിക്കുക. റോമിലെ ഏത് രാവിലെ പത്ത് മണിയും ഭാരതത്തിൽ ഒന്ന് മുപ്പതുമായിരിക്കും സമയമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന സൂചനകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകിട്ടോടെ, അതായത് അല്പസമയത്തിനകം പൊതുദർശനം അവസാനിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷമായിരിക്കും തുടർ നടപടികളെല്ലാം തന്നെ ഉണ്ടാകുക. ഇപ്പോൾ വി ഐ പിമാരുടെ വി ഐ പികളുടെ പൊതു സംസ്കാര പൊതു പൊതുദർശനത്തിനും അതുപോലെ അവർക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു സമയമായാണ് വെച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, നാളെ രാവിലെയോടെ നാളെ റോമൻ റോമിലെ സമയം രാവിലെയാണെങ്കിലും ഭാരതത്തിൽ ഉച്ചയ്ക്ക് ഒന്നരയോടുകൂടി സംസ്കാര കർമ്മങ്ങൾ ആരംഭിക്കുകയും തുടർന്ന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും തൊട്ടടുത്തുള്ള Mary Major seminary Mary Major പള്ളിയിലെത്തി ബസിലിക്കയിൽ എത്തിച്ച് സംസ്കാരം നടത്തുകയുമാണ് ചെയ്യുക. വ്യത്യസ്തമായ രീതിയിൽ സംസ്കാരം വേണമെന്നെല്ലാം തന്നെ പോപ്പ് വ്യക്തമാക്കിയിരുന്നു. ഫ്രാൻസിസ് എന്ന് മാത്രം പോപ്പിന്റെ കല്ലറയിൽ എഴുതുക, അത്തരത്തിലുള്ള വിവിധങ്ങളായ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കൃത്യമായൊരു നീക്കം, കൃത്യമായൊരു സംസ്കാര ചടങ്ങുകളായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഷ്ണു.
ശരി, ഐസൻ ജോസാണ് വിവരങ്ങൾ നൽകിയത്.